നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യുവജന ജൂബിലി ആഘോഷത്തിനിടെ കുഴഞ്ഞുവീണ ഇഗ്നാസിയോയെ സന്ദർശിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. റോമിലെ ബംബിനോ ജെസു ആശുപത്രിയിലാണ് പതിനഞ്ച് വയസ്സുള്ള സ്പാനിഷ് ബാലനായ ഇഗ്നാസിയോയെ ലിയോ പതിനാലാമൻ പാപ്പ സന്ദർശിച്ചത്. ശ്വാസകോശ സംബന്ധമായ ലിംഫോമ രോഗമാണ് ഇഗ്നാസിയോയെ ബാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം ജാഗരണ പ്രാർത്ഥനയിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് യുവജനങ്ങളോട് പാപ്പ ഇഗ്നാസിയോയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അർജന്റീനയിലെ ബ്യൂണസ് അയർസിലെ സ്കൂളുകളിൽ ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനം. The Teacher, the Humanism of Pope Francis എന്ന പുസ്തകമാണ് സർക്കാർ സ്വകാര്യ സ്കൂളുകളിൽ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ സ്മരണ നിലനിർത്താനും പുതിയ തലമുറകളിലേക്ക് പാപ്പയുടെ ചിന്തകൾ പകരാനും ലക്ഷ്യമിട്ടാണ് പുസ്തകം വിതരണം ചെയ്യുന്നത്. ബ്യൂണസ് അയേഴ്സ് പ്രവിശ്യയുടെ General Directorate Culture and Education പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ ഗവർണർ ആക്സൽ കിസിലോഫും ആർച്ച് ബിഷപ്പ് മോൺസിഞ്ഞോർ ഗുസ്താവോ കരാരയും പങ്കെടുത്തു. സമീപ പ്രദേശങ്ങളിൽ വിശുദ്ധ കുർബാനാർപ്പണം നടക്കുന്ന സമയം കണ്ടെത്താൻ വിശ്വാസികളെ സഹായിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത catholic മൊബൈൽ ആപ്ലിക്കേഷൻ രണ്ട് ദശലക്ഷത്തിലധികം പേർ ഡൗൺലോഡ് ചെയ്തു. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം പള്ളികളെക്കുറിച്ചുള്ള വിവരങ്ങളുള്ള ഏറ്റവും വലിയ church ഓൺലൈൻ ഡാറ്റാബേസാണ് ഇതിനെ വിലയിരുത്തുന്നത്. അർജന്റീനിയൻ കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയായ പാബ്ലോ ലിച്ചേരി രൂപകൽപ്പന ചെയ്ത catholic മാസ് ടൈംസ് ആപ്ലിക്കേഷനാണ് ഒൻപത് ഭാഷകളിലായി ഇരുപത് ലക്ഷത്തിലധികം പേർ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി ക്രൈസ്തവ ഭൂരിപക്ഷം കുറഞ്ഞ രാജ്യത്ത് യുവജന സംഗമം നടത്തപ്പെടുന്നു. അക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യത്ത് നടക്കുന്ന ആദ്യത്തെ ലോക യുവജന ദിനാഘോഷമായിരിക്കും ഇത്. ദക്ഷിണ കൊറിയയുടെ ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനം മാത്രമേ catholic വിശ്വാസികളുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഫിലിപ്പീൻസിൽ നടന്ന ലോക യുവജന ദിന സംഗമത്തിന് ശേഷം ഏഷ്യ രണ്ടാം തവണയാണ് വേദിയാകുന്നത്. ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമായ രാജ്യത്തേക്ക് ആഗോള catholic സഭയിലെ പ്രധാന പരിപാടി നടത്തുമ്പോൾ കൊറിയൻ സഭയ്ക്ക് ഇത് പ്രധാന നിമിഷമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഗാസയിലേക്ക് ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നാശനഷ്ടമുണ്ടായ ഹോളി ഫാമിലി ദേവാലയത്തിന്റെ പുനർനിർമ്മാണത്തിനായി ഇരുപത്തി അയ്യായിരം ഡോളർ സംഭാവന ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് അമേരിക്കയിലെ യഹൂദരുടെ കൂട്ടായ്മ. ഗാസയിലെ ഹോളി ഫാമിലി ദേവാലയത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ വളരെയധികം ദുഃഖിതരാണെന്നും പരിക്കേറ്റവരുടെ പൂർണ്ണമായ രോഗശാന്തിക്കും യുദ്ധത്തിന്റെ കെടുതിയിൽ വലയുന്ന എല്ലാ ജനങ്ങളുടെയും സുരക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും American Jewish Committee Group C E O Ted Dutch പറഞ്ഞു. ജൂലൈ പതിനേഴിന് ഗാസയിലെ ഒരേയൊരു catholic ദേവാലയമായ ഹോളി ഫാമിലി ദേവാലയത്തിന് നേരെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.